വിനോദസഞ്ചാര ഇടങ്ങൾ ഉൾപ്പെടെ ഇടുക്കി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വിവരങ്ങൾ ഇനി മുതൽ വെബ്സൈറ്റിൽ ലഭിക്കും. പഞ്ചായത്തിലെ പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പ്രാദേശിക വിപണി, പ്രാദേശിക സേവനങ്ങൾ, സർക്കാർ തല സേവനങ്ങൾ, താമസ സ്ഥലങ്ങൾ, ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങിയ സമഗ്ര വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ഗ്രാമപഞ്ചായത്ത് വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
കാലത്തിന്റെ മാറ്റത്തിനൊത്ത് പഞ്ചായത്ത് പരിധിയിലെ ആകെ വിവരങ്ങൾ വിരൽത്തുമ്പിലൊതുക്കിയിരിക്കുകയാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത്. explorepallivasalgp.org എന്ന വെബ്സൈറ്റിലൂടെയാണ് ഒറ്റ ക്ലിക്കിലൂടെ വിവരങ്ങൾ ആവശ്യക്കാരിലേക്ക് എത്തുന്ന പുതിയ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. വിനോദസഞ്ചാര ഇടങ്ങൾ ഉൾപ്പെടെ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വിവരങ്ങൾ ഇനി മുതൽ വെബ്സൈറ്റിൽ ലഭിക്കും. വിനോദസഞ്ചാരികൾക്കും തദ്ദേശീയരായ ജനങ്ങൾക്കും ഒരുപോലെ പ്രയോജനപ്രദമായ നിലയിലാണ് വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar പറഞ്ഞു.
ഇതിനകത്ത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനുകൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി കഴിയും. റിസോർട്ടുകൾ, ഹോം സ്റ്റേ, ഇതൊക്കെ തന്നെ അറിയാൻ വേണ്ടി കഴിയും. അവർക്ക് രജിസ്റ്റർ ചെയ്യാം. അവർക്ക് ടൂറിസ്റ്റുകൾക്ക് അത് പെട്ടെന്ന് തന്നെ അവരുടെ മറ്റ് ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാകും. മാത്രമല്ല, പഞ്ചായത്തിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളും, അതായത് ഒരു പച്ചക്കറി കട, മീൻകട, അതുപോലെ മെഡിക്കൽ ഷോപ്പ്, പമ്പ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും, അതുപോലെ ഇലക്ട്രീഷ്യന്മാരുണ്ടെങ്കിൽ അവർക്ക് ഓട്ടോ ടാക്സി, അതുപോലെ മേസന്മാർ, ഇവർക്കെല്ലാം തന്നെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഈ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കഴിയും.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് വെബ്സൈറ്റ് തയ്യാറാക്കി നൽകിയിട്ടുള്ളത്. വെബ്സൈറ്റ് ലോഞ്ചിങ്ങിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് A Raja MLAയും വെബ്സൈറ്റ് launching ജില്ലാ കളക്ടർ V വിഘ്നേശ്വരിയും നിർവഹിച്ചിരുന്നു. വിനോദസഞ്ചാര മേഖലയിലൂടെ വികസനത്തിനായി പഞ്ചായത്ത് വിവിധ പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുന്നുണ്ട്. പുതിയ വെബ്സൈറ്റ് വിനോദസഞ്ചാര മേഖലകൾക്കുൾപ്പെടെ കരുത്താകുമെന്നാണ് പ്രതീക്ഷ. Bineesh Antony, Kerala Vision News, Idukki.